നമസ്കാരം. സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതല്ല, അവനെ പീഡിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്നതിന് ശേഷം ഒടുവിൽ കൊന്നു എന്ന് ഉറപ്പായപ്പോൾ കെട്ടിത്തൂക്കിയതാണ്. ഒരു സംശയവും വേണ്ട. സിദ്ധാർത്ഥിൻ്റെത് ആത്മഹത്യയാണ് എന്ന് പോലീസ് സംശയലേശമന്യേ ആവർത്തിച്ചു പറയുന്നത്, ആ ആവർത്തനം രാഷ്ട്രീയ നേതൃത്വം ആവർത്തിക്കുന്നത് ഇതിനേറ്റവും വലിയ തെളിവാണ്. സാധാരണഗതിക്ക് ഒരാളുടെ മരണം ദുരൂഹമാണെങ്കിൽ അന്വേഷണത്തിന് ശേഷമാണ് പറയേണ്ടത്. പക്ഷേ പോലീസ് അന്വേഷിക്കുന്നതിന് മുൻപ് പറയുന്നു. എങ്ങനെയാണ് സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടത്? ആരാണ് സിദ്ധാർത്ഥിനെ കൊന്നത്? സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ അറിഞ്ഞു. ഏതാണ്ട് 4 ദിവസം തുടർച്ചയായി വിചാരണ നടത്തി മർദ്ദിക്കാവുന്നതിൻ്റെ പരമാവധി മർദ്ദിച്ച് അവനെ കൊന്നു തള്ളി. കൊന്നത് SFIക്കാർ തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം SFIയുടെ സർവാധിപത്യത്തിന് ഇവൻ ഭീഷണിയാകും എന്ന് വ്യക്തമായത് തന്നെ. ഒരു സംശയവും വേണ്ട. കഴിഞ്ഞ 20 വർഷമായി ഈ കാമ്പസിൽ തെരഞ്ഞെടുപ്പേ ഇല്ല. തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനുള്ള ധൈര്യം ഒരു പാർട്ടിക്കാർക്കുമില്ല. അവിടെ ആര് വന്നാലും അവർ SFIക്കാരാണ്. അവർ BJPക്കാരാണെങ്കിലും ശരി, കോൺഗ്രസ്സുകാരാണെങ്കിലും ശരി, ആ കാമ്പസിലെത്തിയാൽ SFIക്കാരാണ്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും മത്സരിക്കാനോ SFI അല്ലാത്തതായോ പ്രവൃത്തി ഉണ്ടായാൽ അവിടെ സംഘർഷമുണ്ടാവും. സംഘർഷമുണ്ടായാൽ കോളേജ് അടച്ചിടും. കോളേജ് അടച്ചിട്ടാൽ പലപ്പോഴും വിദ്യാർത്ഥികളുടെ പഠന കാലാവധി നീളും. 5 വർഷം എന്നത് 6 വർഷമായെന്ന് വരാം. അത് പറഞ്ഞാണ് മറ്റൊരു പാർട്ടിയെയും അവർ വളർത്താത്തത്. ഞങ്ങളാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് എല്ലാ രാഷ്ട്രീയ സംഘടനകളെയും അവർ തോൽപ്പിക്കുന്നു. അവിടെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ സിദ്ധാർത്ഥ് ക്ലാസ് റെപ്രസെന്റേറ്റീവ് ആകുന്നത്. സിദ്ധാർത്ഥിന് കിട്ടുന്ന സ്വീകാര്യത, സിദ്ധാർത്ഥിന് പെൺകുട്ടികൾ നൽകുന്ന അംഗീകാരം, ഇത് SFIയെ വല്ലാതെ ഭയപ്പെടുത്തി. സിദ്ധാർത്ഥ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ SFIയുടെ കുത്തക തകർന്നടിയുമെന്ന് അവർക്ക് മനസ്സിലായി. കഴിഞ്ഞ കുറേ കാലമായി ഈ കാമ്പസിൽ നടക്കുന്ന അതിക്രൂരമായ റാഗിങ്ങിന്റെയും അതിഭയാനകമായ സർവാധിപത്യത്തിന്റെയും തുടർച്ചയാണ് സിദ്ധാർത്ഥിനെ ഇഞ്ചിഞ്ചായി അവർ കൊന്നത്. എല്ലാവർക്കും ഒരു മാതൃകയാവണം. ഇനി ആരും SFIക്കാരല്ലാതെ ആ കോളേജിൽ പ്രത്യക്ഷപ്പെടരുതേ എന്ന തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചു പോയ അനേകം പേരാണ് എന്നെ ബന്ധപ്പെടുന്നത്. പലരും പറയുന്നു, ഞങ്ങളുടെ ശബ്ദം പുറത്തുവിടരുത്, ഞങ്ങൾ ആരാണ് എന്ന് ആരോടും പറയരുത് എന്ന് പറയുന്നു. ഭയപ്പെടുത്തുന്ന പലതുമാണ് ഇവരിൽ പലരും പറയുന്നത്. ഒരു പ്രവാസി എനിക്കയച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ പഠിച്ചതും ഈ കോളേജിലായിരുന്നു. SFIയിൽ ചേരാത്തതിന് 2 ദിവസം ഈ കോളേജ് ഹോസ്റ്റലിൽ എന്നെ പൂട്ടിയിട്ടിരുന്നു. അന്ന് മൊബൈൽ ഫോണില്ലായിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാനം ഭരിക്കുന്ന സമയം. ഞാൻ കെട്ടിത്തൂങ്ങി ചാകുമെന്ന് ജനാലിലൂടെ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ എനിക്ക് മുറി തുറന്നു തന്നത്. അന്ന് ഞാൻ ഒഴിച്ച് എല്ലാവരും SFI ആക്കി. ഒന്നാം വർഷ ക്ലാസ് റെപ്രസെന്റേറ്റീവിനെ SFI ആയിരിക്കുക എന്നതാണ് വെറ്റിനറി കോളേജിൽ യൂണിവേഴ്സിറ്റിയും ചെങ്കോട്ടയായി നിലനിർത്തുന്നതിന്റെ അടിസ്ഥാന രീതി. 1994 തൊട്ട് KSUവിനെ രക്തവിപ്ലവം നടത്തി അപ്രതീക്ഷിതമായി പിടിച്ചെടുത്ത വെറ്റിനറി മണ്ണുത്തി കോളേജ് പിന്നീട് യൂണിവേഴ്സിറ്റി ആയപ്പോഴും ചെങ്കോട്ടയായി തുടർന്നു. പിന്നെ പലപ്പോഴും ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളുടെ ക്ലാസ് പിടിക്കാൻ പല വിപ്ലവവും നടത്തിയിട്ടുണ്ട്. എങ്കിലും ക്ലാസ് റെപ്രസെന്റേറ്റീവ് എല്ലൊടിഞ്ഞ നടുവൊടിച്ചു പല്ലുപോയി സംഭവങ്ങൾ ധാരാളം. 2000-ൽ വലിയ യുദ്ധം തന്നെ KSU SFI തമ്മിൽ നടന്നു. ഒരു വർഷം പിടിച്ചു നിന്ന KSU ഒരിക്കലും പിന്നെയും വന്ന് ഫസ്റ്റ് ഇയർ ബാച്ച് പിടിക്കാൻ സാധിച്ചില്ല. SFIയുടെ സംസ്ഥാന നേതാക്കൾ, കണ്ണൂരിലെ ഗുണ്ടകൾ എല്ലാം ഹോസ്റ്റലിൽ നിറഞ്ഞു. 2000-ന് ശേഷം ഇന്നേ വരെ SFI എതിരില്ലാതെ, ഇലക്ഷൻ ഇല്ലാതെ കോളേജ് യൂണിയൻ ഭരിക്കുന്നു. കോളേജിലെ ആദ്യ പഹയന്മാരും ഈ രാഷ്ട്രീയ ക്യാൻസർ ബാധിച്ചവരാണ്. വെറ്റിനറി യൂണിവേഴ്സിറ്റി ഫാമിലെ മൃഗങ്ങൾ പോലും കമ്മ്യൂണിസ്റ്റ് ആയില്ലെങ്കിൽ നിലനിൽപ്പില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുമോ? കോളേജ് ഹോക്കി സ്റ്റിക്കുകൾ 2000-ലെ യുദ്ധത്തിൽ ഒന്നുപോലും അവശേഷിച്ചിരുന്നില്ല. ഇവിടുത്തെ അടിസ്ഥാന കാരണം സിദ്ധാർത്ഥ് സ്വതന്ത്രനായി ക്ലാസ് റെപ്രസെന്റേറ്റീവായി ഇനി ഒരു പുതിയ ക്ലാസ് കൂടെ SFIയിൽ നിന്ന് പോയാൽ യൂണിവേഴ്സിറ്റി കൈവിട്ടു പോകും. SFIയുടെ സംസ്ഥാന നേതാക്കൾ തൊട്ട് പിൻവാതിൽ വഴി കയറിയ അധ്യാപകന്മാർ ഇതിന്റെ മൂടുതാങ്ങികളാണ്. വൈസ് ചാൻസലർ, ഡീൻ എന്നും രാഷ്ട്രീയക്കാരുടെ നോമിനിയും കളിപ്പാവയും മാത്രമാണ്. ഇത് അവന്മാർ തല്ലിച്ചതച്ചു. ആന്തരിക മുറിവുകൾ കാരണം മർദ്ദനമേറ്റതിനു ശേഷം മരിച്ചു കാണും. പിന്നെ കെട്ടിത്തൂക്കിയാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം. ആരും സാക്ഷി പറയാൻ പോകില്ല. പോയാൽ അവൻ കോഴ്സ് പൂർത്തിയാക്കില്ല. സാക്ഷിയില്ലാത്ത സംശയത്തിന്റെ ആനുകൂല്യത്തിൽ ഇവന്മാർ പുറത്തിറങ്ങും. കോഴ്സ് പൂർത്തിയാക്കും, നോക്കിക്കോ. ഒരാളുടെ കുറിപ്പാണ്. എത്ര ഭയാനകമായാണ് SFI കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി തെരഞ്ഞെടുപ്പ് പോലുമില്ലാതെ ഇവിടെ ആധിപത്യം നിലനിർത്തുന്നത് എന്നതിന് തെളിവ്. കേരളത്തിലെ ഒട്ടുമിക്ക ക്യാമ്പസുകളും SFI ഇങ്ങനെയാണ് നിലനിർത്തിയിരിക്കുന്നത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിന്റെ സ്റ്റൈൽ. ഇതിനേക്കാൾ ഭയപ്പെടുത്തുന്ന പല വിവരങ്ങളും എനിക്ക് പലരും തരുന്നുണ്ട്. പലർക്കും ഇത് വെളിയിൽ പറയാൻ ഭയമാണ്. എനിക്ക് കിട്ടിയ ഒരു വോയിസ് സന്ദേശം കേൾക്കുക. ഈ ഓഡിയോയിൽ അയാൾ പറയുന്നത് 50കളിൽ കോളേജ് തുടങ്ങിയപ്പോൾ മുതൽ നടക്കുന്ന വൃത്തികേടുകളുടെ തുടർച്ചയാണ് ഇപ്പോഴും നടക്കുന്നത് എന്നാണ്. മയക്കുമരുന്നും ലഹരിയുമാണ് ഈ കോളേജിന്റെ മുഖമുദ്ര. അധ്യാപകരും അനധ്യാപകരും അടക്കമുള്ളവരെല്ലാം ഈ മാഫിയയുടെ ഭാഗമാണ്. എല്ലാവരും പരസ്പരം സഹകരിച്ച് ആൺകോയ്മ നിലനിർത്തി പെൺകുട്ടികൾ കൂടുതലുണ്ടായിട്ടും വൃത്തികേടുകളുടെ ആൾരൂപങ്ങളായി മാറി കാമ്പസുകളെ ഭയപ്പെടുത്തി മുന്നേറുന്നു.
ഈ വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ ആദ്യം മുതൽ ഞാനും അതിൻ്റെയൊക്കെ പാർട്ടായിട്ടുള്ളതും പല സമയത്ത് അതിൻ്റെ ഇരയായിട്ടുള്ളതാണ്. ഈ വെറ്റിനറി കോളേജിൽ ഒരു പ്രത്യേക കൾച്ചറാണ്. അത് പണ്ട് 50കളിൽ തുടങ്ങിയതായിരിക്കും. ഇതെന്ന് വെച്ചാൽ ഒരു കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഒരു കൾച്ചറാണ് അവിടെ ഉള്ളത്. അതായത് അവിടെ ഈ അക്രമം, മറ്റേ ഈ ആണത്തത്തിന് ആൺകോയ്മ എന്ന് പറയില്ലേ, അതാണ് ആ സംഭവം. ഈ ആണത്തം ആഘോഷിക്കുക ഏത് വിധത്തില കഴിഞ്ഞ നൂറ്റാണ്ടിലെ സംസ്കാര പിന്നെ രൂപങ്ങളാണ്. എന്ന് വെച്ചാൽ ഒരു കുട്ടി വന്നാൽ അവൻ കാണുന്നത് അവിടെ ഒരു കൺട്രോളും ഇല്ലാത്ത വിധത്തിലുള്ള ഈ ഹോസ്റ്റലുകളിലും മദ്യപാനമൊക്കെ നോർമലാണ്, അങ്ങനെ ആവശ്യത്തില്ല. പക്ഷേ നമ്മുടെ കാണുന്ന കൾച്ചർ എന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ ചെല്ലുമ്പം കുറച്ച് ആൾക്കാരുണ്ടാവും, അവരാണ് എല്ലാവരും മച്ചാന്മാരെന്ന് വിളിക്കും. നീ എല്ലാവരും ഒരു മച്ചാനാവാനാണ് ശ്രമിക്കുക. ഈ അവിടെ കൊടുക്കുന്ന പൊതുബോധം എന്ന് വെച്ചാൽ അമ്പലരാമൻ കുറച്ചധികം ഭയങ്കര കുത്തിയിരുന്ന് പഠിക്കുകയും ചെയ്യരുത്, കുത്തിയിരുന്ന് പഠിക്കുകയും വേറെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുന്നവരൊക്കെ അവരൊക്കെ വേറെ പേര് വിളിക്കും. നമ്മുടെ ഈ പഴയ ജ്വലിക്കുന്ന യുവത്വം എന്നൊക്കെ പറയില്ല, ഇങ്ങനെ കുറച്ച് ധാർഷ്ട്യവും അങ്ങനെയൊക്കെ കാണിക്കുന്ന പിന്നെ ഒരു കൂട്ടമായിട്ട് കുത്തിയിരുന്ന് വെള്ളം അടിച്ച് പിന്നെ അങ്ങനെയൊക്കെ നിന്ന് പിന്നെ അങ്ങനെയൊക്കെ നിൽക്കുന്നവനാണ് എന്ത് മാതൃകാ പുരുഷന്മാരവിടെ.
അവരൊക്കെ ആയിരിക്കും അവിടുത്തെ നേതാക്കന്മാർ. അവിടുത്തെ വേറൊരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കൾച്ചർ എല്ലാവരും, അതായത് സാർമാരും അവിടെ പഠിച്ച ഇതേ സംഭവം പിന്തുടരുന്നവരായിരിക്കും. ആകെ. എന്നിട്ട് ഈ പുതിയ ആൾക്കാർ വരുമ്പോൾ ഞാൻ അവിടെ അവർ ചെയ്ത അവദാനങ്ങൾ, അവർ ചെയ്ത അക്രമങ്ങൾ, അവർ ചെയ്ത റാഗിങ്, അവ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത്. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത് വളരെ സ്ത്രീവിരുദ്ധമായ ഒരു ക്യാമ്പസാണിത്. പണ്ട് മുതലേ, ഇപ്പം നമ്മൾ പണ്ട് മുതലൊക്കെ ആണെങ്കിൽ മെൻസ് ഹോസ്റ്റലിന്റെ അടുത്തോട് ലേഡീസ് പോകുമ്പോൾ തന്നെ അവർ തെറി വിളിക്കും. അതൊക്കെ ആണത്തത്തിന്റെ ലക്ഷണമായിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, അവിടെ കാണിക്കുന്നത്. അവിടെ എപ്പോഴും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ ഒരു കൂട്ടം മച്ചാന്മാരുണ്ടാവും. അവർക്ക് പിന്നെ പാർട്ടി സ്ഥാനങ്ങൾ അതും ഇതൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇതിൽ പാർട്ടുമായിരിക്കും. എന്നിട്ട് പിന്നെ എന്തിനും സന്തോഷത്തിനും സങ്കടത്തിനും ഒക്കെ അവരെന്ത് ചെയ്യും, കൂട്ടം കൂടി പിന്നെ മദ്യപിച്ച് കഴിഞ്ഞാൽ, നോർമലുള്ള മദ്യപാനമല്ല അവിടെ പഠിപ്പിക്കുന്നത്, മദ്യപിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ തെറി വിളിക്കണം. പിന്നെ എന്ത് ചെയ്യും, എന്തെങ്കിലും തല്ലിപ്പൊട്ടിക്കണം. ഈ ഗവൺമെന്റിന്റെ കോടിക്കണക്കിന് ചെലവഴിച്ചിട്ടാണ് ഇതുപോലത്തെ റിസോർട്ട് പോലുള്ള ഹോസ്റ്റലൊക്കെയാണ് നമുക്ക് അവിടെ ഉള്ളത്. എന്നിട്ട് എന്ത് ഈ പൊതുമതം നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ ഈ സംസ്കാരം, ഇത് എന്റെ സാധനമല്ലല്ലോ. അതുകൊണ്ട് എല്ലാം പുത്തൻ ഹോസ്റ്റലാണ്, തല്ലിപ്പൊട്ടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യും, ആരും ചോദിക്കില്ല. കാരണം ഈ സാർമാർ ചോദിക്കുമ്പോൾ അവരും ഇതേ കൾച്ചറിൽ വന്നവരാണ്. അതായത് അവിടെ ഒരു നമ്മൾ വന്നാൽ അവിടെ പാർട്ടി ചേരണം നിർബന്ധമാണ്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ പാർട്ടി ചേർന്നാൽ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് അങ്ങനെ ഏതെങ്കിലും ആകുമ്പോൾ ഭയങ്കര സീനോഫോബിയാണ്, അവരെ ശത്രുവൽക്കരിക്കുന്ന ഒരു ഇതാണ്. അവിടെ ഞാനൊക്കെ വന്നപ്പോൾ അവിടെ കേസി ഉണ്ടായിരുന്നു. മറ്റേ ഞാൻ മണ്ണുത്തിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പൂക്കോട് കോളേജ് തുടങ്ങിയപ്പോൾ അങ്ങോട്ടേക്ക് പോയതാണ്. ആ ഹോസ്റ്റലിൽ ആദ്യമായിട്ട് താമസിച്ച ആൾക്കാരാണ് ഞാൻ. മിക്കവാറും ഈ വെറ്റിനറി സ്കൂളിലൊക്കെ ഇപ്പം ഏറ്റവും മെജോറിറ്റിയും പെൺകുട്ടികളായിരിക്കും. എന്റെ ബാച്ചിൽ തന്നെ 120 പേരുള്ള 80 ചില്ലാനും പെൺപിള്ളേരും 19, 20, 25 ആൺപിള്ളേരേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും പെൺപിള്ളേർ നമ്മൾ ഒരിക്കലും ഈ പാർട്ടി ലീഡറോ പിന്നെ എന്തെങ്കിലും പൊസിഷൻ ഉണ്ടെന്നും ആകെയുള്ളതെന്ന് വെച്ചാൽ വൈസ് പ്രസിഡന്റോ ജോയിന്റ് സെക്രട്ടറി അങ്ങനെ കൊടുക്കും. ബാക്കിയെല്ലാം ആണുങ്ങളാണ്. ഇത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ പോലെയാണ്, എല്ലാ ആണുങ്ങൾക്കാണ് പറഞ്ഞിരിക്കുന്നത്. പെൺപിള്ളേർ നമ്മൾ അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടവരെ തെറി വിളിക്കേണ്ടവരാണ്. അപ്പം എന്ത് പിന്നെ ഉള്ളത് ഭയങ്കരമായ സദാചാര പോലീസിങ്. അതായത് ഒരാൾക്ക് ഏതെങ്കിലും വിധത്തിലൊരു പ്രണയം അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതിനെ LH എന്നായാലും ലേഡീസ് ഹോസ്റ്റലിനായാലും മെൻസ് ഹോസ്റ്റലിനായാലും അതിനായിട്ട് പൊരിക്കും. അവരെ വിട്ട് ഹോട്ട് സീറ്റിലൊക്കെ ഇരുത്തിയിട്ട് ഈ ഒരു കൺട്രോൾ ഇല്ലാത്ത മദ്യപാനം കൊണ്ട് അവിടെ ഒരുപാട് അപകടം ഉണ്ടായിട്ടുണ്ട്. എന്റെ കൂടെയുള്ള സുഹൃത്തുക്കൾ തന്നെ ഇതേ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് തന്നെ മരിച്ചിട്ടുണ്ട്. എങ്ങനെ ഈ അപകടമൊക്കെ പറ്റിയിട്ട്. അതായത് ഒരു കൺട്രോൾ ഇല്ലാത്ത മദ്യപാനം. ഇപ്പൊ അത് മദ്യം നിന്ന് മാറി മയക്കുമരുന്നായോന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളെ കാലത്ത് അത് അത്ര എത്തിയിട്ടില്ലായിരുന്നു. ഹോസ്റ്റലിൽ മറ്റേ ഈ കുട്ടികളിലുള്ള SFI, പിന്നെ അവിടുത്തെ ജീവനക്കാർ അവരുടെ CITU, പിന്നെ സാറന്മാരുടെ പാർട്ടി സംഘടന, ഇവർ മൂന്നും എപ്പോഴും ഒരേ ഗ്രൂപ്പിലായിരിക്കും. അവരെപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ. അപ്പൊ സാറന്മാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ സാറന്മാർ ഈ കുട്ടികളെ ഇതിന് വളം വെച്ച് കൊടുക്കുകയാണ്. ഈ ഹോസ്റ്റൽ അവരും രാത്രി പോയിട്ട് ഈ കുട്ടി അവരും ടൂറുകളിൽ ഇതിലൊക്കെ കുട്ടികളെ കൂടെ ഇരുന്നിട്ട് വെള്ളം ഒടിച്ച് വാഴ്ത്തരം പറയും. കുട്ടികൾ ചെറിയൊരു മദ്യപാനമൊക്കെ അങ്ങനെയല്ല, ഇത് അങ്ങനെ പറഞ്ഞ് അവർ ചെയ്ത അവദാനങ്ങൾ അങ്ങനെ അവരൊരു മച്ചന്മാരായിട്ട് കളിക്കുന്നത് അതാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പൊ അവരെന്ത് ചെയ്താലും ഇതും അവിടെ ഒരു ചോദ്യമില്ല. ഈ വെറ്റിനറി ഹോസ്റ്റലിൽ അതൊരു ഒരു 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 ക്ലോസ്ഡ് ബോക്സ് ആണ്. അതിന്റെ ഉള്ളിൽ എന്ത് നടന്നാലും ആർക്കും ഒരു ചോദ്യം ഉത്തരവില്ല. പുറത്ത് പോകാതിരിക്കുക, വേണേ തല്ലും. എനിക്കൊക്കെ ഇഷ്ടം പോലെ അടിയിട്ടുണ്ട് മറ്റേ അവിടുന്ന് സീനിയേഴ്സിന്റെ അടുത്തുനിന്നും പിന്നെ പുറത്ത് പിന്നെ എന്റെ ആരും ചോദിക്കില്ല. നമ്മളിപ്പം ഒരു പിന്നെ ആരോടും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരു കൾച്ചറാണ് അവരെ സീനിയേഴ്സ് പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കൾച്ചറാണ് അവരെ സീനിയേഴ്സിനെ ഫീൽഡിൽ നിന്നൊക്കെ വന്ന് ഇടയ്ക്ക് അവിടെ വിസിറ്റ് ചെയ്യുന്ന വെറ്റിനറിയൻസ് പഠിപ്പിക്കുന്നത്. പിന്നെ അങ്ങനെ പഠിച്ച ആൾക്കാർ തന്നെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ അപ്പം ഒരു കൺട്രോളും ഇല്ല. ഇതിന്റെ നല്ല വശം തന്നെ ഇത് വളരെ ഒരു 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 ക്ലോസ് ആയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. പക്ഷെ അതിൽ പാർട്ടിയിലെ ഈ ഫാസിസം കൂടി വന്നപ്പം വേറെ ഒരു വഴിയില്ലാതാവും, പിള്ളേർക്ക് മിണ്ടാൻ പറ്റൂല.
ഇതിനു മുമ്പ് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള വഴികളിലൂടെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. 98-ൽ ഒരു കൃഷ്ണകുമാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും റാഗിങ്ങിന് ഇരയായി ഓടി രക്ഷപ്പെട്ട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലെത്തിയത് അക്കാലത്തെ വാർത്തയായിരുന്നു. റാഗ് ചെയ്തതും ഓടിച്ചു വിട്ടതും കൊല്ലാൻ ശ്രമിച്ചതുമൊക്കെ SFIക്കാർ.
പക്ഷേ ഏറെ വൈകാതെ അവന്റെ രക്ഷകനായി SFIക്കാർ രംഗത്ത് വരുന്നു. കൃഷ്ണകുമാറും SFIക്കാരനാവുന്നു. അതാണ് CPMന്റെ രീതി. ആ പരിശ്രമമാണ് പോസ്റ്ററിലൂടെ കഴിഞ്ഞ തവണ അവർ ശ്രമിച്ചത്. അന്ന് കൃഷ്ണകുമാറിനെ SFIക്കാരനാക്കി നിരപരാധികളായ 3 പേരെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിച്ചു. അതിനൊക്കെ ചുക്കാൻ പിടിച്ച ആളാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരൻ SFIയിൽ ചേരാതെ തന്നെ ജനപ്രീതി നേടിയതുകൊണ്ട് അവനെ പാർട്ടി തീരുമാനപ്രകാരം തട്ടിക്കളഞ്ഞതാണെന്നാണ്. എന്നിട്ട് അത് ആത്മഹത്യയാണ് എന്ന് പോലീസ് കട്ടായം പറയുന്നു. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. കേരളം കണ്ട ഏറ്റവും ഹീനമായ രാഷ്ട്രീയ കൊലപാതകം. ഈ കേസ് കേരള പോലീസ് അന്വേഷിച്ചാൽ ഫലമുണ്ടാവില്ല. CBIക്ക് വിട്ടുകൊടുത്തേ മതിയാവൂ. CBI അല്ല, ഇത് NIA തന്നെ അന്വേഷിക്കേണ്ട കേസാണ്. കാരണം ഇതിനെ ചുറ്റിപ്പറ്റി അനേകം ദുരൂഹതകളുണ്ട്. SFI എന്ന ഭീകര പ്രസ്ഥാനത്തിന്റെ കാട്ടാള പ്രവർത്തിയുടെ ഉദാഹരണമായി മാറുന്നു സിദ്ധാർത്ഥിന്റെ മരണം.